നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥി എം സ്വരാജ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഉപവരണാധികാരി MP സിന്ധുവിന് മുമ്പാകെയാണ് നൽകിയത്. മുഖ്യമന്ത്രി പ്രചാരണത്തിനെത്തിയത് പ്രവർത്തകരിൽ ആവേശമായെന്ന് എം സ്വരാജ് പറഞ്ഞു.
വെളിയന്തോട് നിന്ന് പ്രവർത്തകർക്കും നേതാക്കൾക്കുമൊപ്പം പ്രകടനമായെത്തിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. നിലമ്പൂർ താലൂക്ക് ഓഫീസിൽ തഹസിൽദാർ MP സിന്ധുവിന് മുമ്പാകെയാണ് പത്രിക നൽകിയത്. മുഖ്യമന്ത്രി എത്തിയത് LDF പ്രവർത്തകരിൽ ആവേശം പകർന്നിട്ടുണ്ട്. നന്മയുടെ പക്ഷത്ത് നിലമ്പൂർ നിൽക്കുമെന്നും എം സ്വരാജ് പറഞ്ഞു.
ഈ ആർത്തിരമ്പി വന്ന വലിയൊരു ജനസാഗരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തെ ആകെ വളരെ ആവേശഭരിതമാക്കിയിട്ടുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ചില പ്രയോഗങ്ങളൊക്കെ വളരെ സ്പോണ്ടേനിയസ് ആയി വന്നിട്ടുള്ള പ്രയോഗങ്ങളാണ്. അത് ജനങ്ങളിലും വലിയ ആവേശവും ഉത്സാഹവും ഒക്കെ സൃഷ്ടിച്ചിട്ടുമുണ്ട്. നാടാകെ ആ ഒരു ആവേശ തിമിർപ്പിലാണ് ഇപ്പോൾ ഉള്ളത്.
എം സ്വരാജിന്റെ വാഹന പര്യടനം രാവിലെ 8-ന് നിലമ്പൂർ കോവിലകത്ത് മുറിയിൽ നിന്ന് ആരംഭിച്ചു. കോൺഗ്രസ് ഓഫീസിൽ കൊല്ലപ്പെട്ട രാധയുടെ കുടുംബാംഗങ്ങൾ ഹാരാർപ്പണം നടത്തിയാണ് അഭിവാദ്യം ചെയ്തത്. നിലമ്പൂർ താലൂക്ക് ആശുപത്രിയിലും സ്ഥാനാർത്ഥി സന്ദർശിച്ചു. നിലമ്പൂർ ഐഷയുടെ അനുഗ്രഹം തേടി 20ഓളം കേന്ദ്രങ്ങളിലാണ് സ്വീകരണം. Kairali News, മലപ്പുറം.